കോടുകുളഞ്ഞി JM ഹൈസ്കൂളിൽ ലഹരിക്കെതിരെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സിന്തറ്റിക് ലഹരിയുടെ വ്യാപനത്തിൽ രക്ഷിതാക്കൾക്ക് പങ്കുണ്ടോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു ക്ലാസ്. സിന്തറ്റിക് ലഹരിയുടെ വ്യാപനത്തിൽ രക്ഷിതാക്കൾക്ക് പങ്കുണ്ടോ എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു സെമിനാർ. മാവേലിക്കര SI Nisar Ponnarethu class നയിച്ചു. PTA president Sunil Kodukulanji അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് അമ്പിളി ശ്രീ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സീമ കുരുവിള നന്ദിയും പറഞ്ഞു. സംസ്ഥാനതല സോഫ്റ്റ് ബോൾ മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും യോഗത്തിൽ നടന്നു. യോഗാവസാനം ക്ലാസിനെ പറ്റിയുള്ള രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അഭിപ്രായവും രേഖപ്പെടുത്തി.
ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കേണ്ട, നമ്മൾ പഠിക്കേണ്ട, പാലിക്കേണ്ട, പരിചരിക്കേണ്ട, പിന്തുടരേണ്ട കുറെ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.